ഹലോ, PRN PUNNAD എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നും ഒരു മാങ്ങ വെച്ചിട്ടുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ദിവസം എൻ്റെ മാങ്ങാക്കറി എല്ലാവരും കണ്ടിട്ടുണ്ടാകും. അതുപോലെ തന്നെയാണ് ഇത് മാങ്ങ കൊരട്ടി അടക്കം ഇടുന്നത്, മാങ്ങ മൊത്തമായിട്ട് ഇടുന്നതാണ്. മറ്റുള്ള ആദ്യം വെച്ച പോലെ തന്നെയാണ്, ആദ്യത്തെ ആ ഒരു മാങ്ങ പെരക്കാക്കിയ പോലെ തന്നെയാണ് ഇതാക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മാങ്ങ നല്ലപോലെ കഴുകിയിട്ട് പുറത്തുള്ള തൊലി ഇങ്ങനെ ചെത്തിക്കളയണം.
മീൻ പിടിക്കാൻ പോയ ഏട്ടെ.
കാര്യം പറഞ്ഞ.
ഇത്രയും മാങ്ങയുണ്ട്. ഇത് നമ്മൾ മുറിച്ചിടാനൊന്നും പോകുന്നില്ല, കൊരട്ടി വെച്ചിട്ട് ഇങ്ങനെ തന്നെ എടുത്ത് കഴിക്കുന്ന വിധത്തിലാണ്. ഉപ്പ് ചേർത്ത് കൊടുക്കുക.
ഇന്ന് ഉപ്പും വെള്ളം.
മാങ്ങ ഉപ്പിട്ട് നമുക്ക് ഒന്ന് ഇളക്കി ഇതാക്കി യോജിപ്പിച്ചാടെ വെക്കാം. അപ്പോഴത്തേക്ക് അരപ്പ് റെഡിയാക്കണം. അതിന് വറ്റൽമുളകും തേങ്ങയും കടുകുമാണ് അരക്കേണ്ടത്. കടുകൊന്ന് ചെറുതായി ചതക്കുകയേ വേണ്ടൂ. ഈ വറ്റൽമുളക് ഒന്ന് ചെറുങ്ങനെ വെളിച്ചെണ്ണയിൽ വാട്ടിയെടുക്കണം. എരിവിന് ആവശ്യമുള്ള മുളക് എടുക്കാം. ചെറുതാക്കി ചൂടാക്കി എടുക്കുക. മുളക് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അരച്ചെടുക്കണം. കടുക് ഇതാ ഇതുപോലെയാണ്, നല്ലപോലെ അരച്ചെടുക്കണ്ട കടുക്. കടുകൊന്ന് ചതച്ചിട്ട് അത് ഞാൻ ഈ അരവിൻ്റെ അകത്ത് തന്നെയാണ്, ചെറിയ ചെറിയ ജാറിലായതുകൊണ്ട് ഇങ്ങനെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇത് ഈ അരപ്പ് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ ജാറൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സിയിൽ ജാറിൽ വെള്ളമാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ആവശ്യത്തിന്. ഉപ്പ് മാങ്ങയിലിട്ടത് കൊണ്ട് ഉപ്പ് നല്ലോണം പിടിച്ചിട്ടുണ്ട് മാങ്ങക്ക്. ഇത് തന്നെയാണ് കറി. ഇത് നമ്മൾ ആളെണ്ണം, നമ്മളിപ്പോൾ എത്ര ആളാണുള്ളത് അത്ര ആളെ വെച്ചിട്ടാണ് ഞാൻ എണ്ണിയിട്ട് ആക്കിയിട്ടുള്ളത്.
നാല് നാല്.
നാലാളാ, നമ്മൾ ഏഴാളില്ലേ.
ആ, നാലല്ലേ?
ഇതിലിനി നമുക്ക് കടുക് വറുത്തിടണം. കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി മുറിച്ചിടുക, വറുത്തിടുക.
നാലില്ലെങ്കിൽ ഞാൻ നശിച്ചു പോവും. നാലില്ലെങ്കിൽ നശിച്ചു പോവും.
ഇത്രയും
ഞാൻ കാണിച്ചു തരാം.
ഇത് നമ്മുടെ നാട്ടിൽ ഇതിന് പറയാ കൊരട്ടി പച്ചടി എന്നാണ്. കൊരട്ടി അടക്കം ഇട്ട് ആക്കിയിട്ടുണ്ടാക്കുന്ന പച്ചടി ആയതുകൊണ്ട് കൊരട്ടി പച്ചടി എന്നാ പറയാ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെടും. ഇതിങ്ങനെ നല്ലോണം എടുത്ത് കഴിക്കാൻ പറ്റുമല്ലോ. ഓരോ ഓരോ ചോറിന്റെ കൂടെ ഓരോ മാങ്ങ തന്നെ എടുത്ത് നമ്മൾ വെച്ച് കൊടുക്കുക ചെയ്യൽ. വളരെ നല്ല കറിയാണ്. ഇതിലേക്ക് കടു താളിച്ചിടാം.
ഇപ്പം കഴിക്കും.
ഈ ചൂട് കാലത്ത് വളരെ നല്ല കറിയാണ് ഇതെല്ലാം. ഇതെല്ലാം പരീക്ഷിക്കാതെ ആളുണ്ടെങ്കിൽ പരീക്ഷിച്ച് നോക്കണോ.
എനിക്ക് മാങ്ങ.
മാങ്ങ ചോറിന് ടേസ്റ്റ് ഉണ്ടോ?
അടിപൊളി.
ഇതുപോലെ നല്ല പുളിയും എല്ലാം ആയിട്ട് നല്ലൊരു കറിയാണ്, വളരെ നല്ല കറിയാണ്. ഇതൊന്നും ഒരു മായോ ഇല്ലാണ്ട് കിട്ടുന്ന സാധനമല്ലേ. നമുക്ക് ഇടയ്ക്ക് ഉണ്ടാക്കി നോക്കുക. നമ്മളെ കണ്ണൂർ ഭാഗത്ത്, അല്ലെ നമ്മുടെ ഈ ഭാഗത്തെല്ലാം, നമ്മളെ ഈ ഭാഗത്തെല്ലാം കാണുന്ന കറിയാണിത്. അത് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യുക. നമ്മൾ ട്രൈ ചെയ്തതിന് ശേഷം അഭിപ്രായം കമൻ്റായിട്ട് ഇടണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ ബാ.
ബൈ. ബൈ.